നെടുങ്കണ്ടം ഉപജില്ലാ സ്കൂൾ കലോത്സവം പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് തീയതികളിൽ നെടുങ്കണ്ടം വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു എൽ പി യു പി ഹൈസ്കൂൾ ഹയർ സെക്കൻഡറി വിഭാഗങ്ങളിലായി മുന്നൂറ്റി പത്ത് ഇനങ്ങളിൽ മത്സരങ്ങൾ നടക്കും അൻപത്തിമൂന്ന് സ്കൂളുകളിൽ നിന്നുള്ള മൂവായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിനാല് വിദ്യാർത്ഥികൾ പങ്കെടുക്കും നെടുങ്കണ്ടം ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂൾ പഞ്ചായത്ത് യു സ്കൂൾ കോപ്പറേറ്റീവ് കോളേജ് ബി കോളേജ് സഹകരണ ബാങ്ക് ഹാൾ കമ്മ്യൂണിറ്റി ഹാൾ ബിആർസി ഹാൾ എന്നിവിടങ്ങളിൽ ക്രമീകരിച്ചിട്ടുള്ള പത്ത് വേദികളിലായാണ് മത്സരങ്ങൾ നടക്കുന്നത് എന്ന കാവ്യാത്മകമായ പേരിൽ നവംബർ മാസം പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് തീയതികളിലായി നൃതങ്കണ്ടം ജി എച്ച് എസ് സ്കൂളിൽ നടത്തപ്പെടുകയാണ് ഏകദേശം മൂവായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിനാല് കുട്ടികൾ പങ്കെടുക്കുന്ന മുന്നൂറ്റി പത്ത് ഇനങ്ങളിലായി അൻപത്തിമൂന്ന് സ്കൂളുകളിൽ നിന്നായി കുട്ടികൾ പങ്കെടുക്കുന്ന ആ മത്സരങ്ങളാണ് നമ്മൾ സംഘടിപ്പിക്കുന്നു ഈ പരിപാടി ബഹുമാനായ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ രാജൻ്റെ അധ്യക്ഷതയിൽ കുടുംബച്ചോളിയുടെ എം എൽ എ മുണിയാശാൻ ഉദ്ഘാടനം പോയിക്കുകയും കേന്ദ്ര സാഹിത്യ അക്കാദമി യുവ പുരസ്കാര ജേതാവ് രണ്ടായിരത്തി ഇരുപത്തി നാലിൽ ശ്രീ മോബിൻ മോഹൻ പ്രഭാഷണം നടത്തുകയും ചെയ്യും നമ്മുടെ നാട്ടിലെ കലാപ്രതിഭകൾക്ക് മത്സരിക്കാനും ഒരു മാറ്റം ഉരയ്ക്കാനും അതിൻ്റെ ജില്ലാതലത്തിലും സംസ്ഥാന തലത്തിലേക്കുമൊക്കെ പോകാനുള്ള ഒരു പ്രാഥമിക നടപടിയായിട്ടാണ് നടത്തപ്പെടുന്നത് രചനാ മത്സരങ്ങളാണ് നടക്കുക പന്ത്രണ്ടിന് രാവിലെ പത്ത് മുപ്പതിന് നടക്കുന്ന യോഗത്തിൽ വെച്ച് എം എം മണി എം എൽ എ കലോത്സവം ഉദ്ഘാടനം ചെയ്യും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാജചന്ദ്രനക്കുന്നിൽ അധ്യക്ഷത വഹിക്കും കേന്ദ്ര സാഹിത്യ അക്കാദമി യുവ പുരസ്കാര ജേതാവ് മോബിൻ മോഹൻ മുഖ്യപ്രഭാഷണം നടത്തും ത്രിതല പഞ്ചായത്ത് പ്രതിനിധികൾ വിദ്യാഭ്യാസ മേഖലയിലെ പ്രമുഖർ സാംസ്കാരിക സാമൂഹ്യ നേതാക്കൾ തുടങ്ങിയവർ സംസാരിക്കും നിസ് എന്ന് പേരിട്ടിരിക്കുന്ന നെടുങ്കണ്ടം ഉപജില്ലാ കലോത്സവത്തിന്റെ പ്രകാശനം ജില്ലാ പഞ്ചായത്ത് അംഗം ജി ജി കെ ഫിലിപ്പ് നിർവഹിച്ചു നെടുങ്കണ്ടം എഇഒ ജെൻസിമോൾ ഡോക്ടർ കെ എം സുരേഷ് കുമാർ എ എസ് അഞ്ചു അല്ലി എസ് ചന്ദ്രൻ ധനീഷ് കുമാർ കെ എസ് രഘുനാഥൻ സുനുരതീഷ് തുടങ്ങിയവർ പങ്കെടുത്തു